Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഓണാശംസകൾ. എല്ലാവർക്കും എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഏറ്റവും സന്തോഷകരമായിട്ടുള്ള രീതിയിൽ നിങ്ങളെല്ലാവരും ഓണം ആഘോഷിക്കാൻ പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പം നമുക്ക് നോക്കാം ഇന്നത്തെ നിങ്ങൾക്കുള്ള എനർജി എന്താണ്, ഇന്നത്തെ നിങ്ങളുടെ ബ്ലെസ്സിങ്സ് എന്താണ് നോക്കാം. ഓ, ചാരിയട്ടാണ്. ഈ ഇതിൽ നമുക്ക് ഇപ്പോൾ എന്ത് വന്നാലും അത് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ളൊരു കോൺഫിഡൻസ് ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. നിങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ ദിവസം ഒരു മൾട്ടിപ്പിൾ ടാസ്ക് ചെയ്യേണ്ട ഒരവസ്ഥ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചിലപ്പം അത് പോസിറ്റീവായിട്ട് തന്നെ എടുത്താൽ മതി. ചിലപ്പോൾ ഓണമാണ്, അപ്പോൾ ഓണത്തിൻ്റെ തിരക്കുകളും നിങ്ങളുടെ ഓഫീസിൻ്റെ തിരക്കുകളും അങ്ങനെയൊക്കെ ഉണ്ടാവാം, അങ്ങനത്തെ കാര്യമായിരിക്കാം. പിന്നെ നിങ്ങൾ നിങ്ങളെ നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ പറ്റുമെന്നുള്ളതാണ്. നിങ്ങളുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കാൻ പറ്റും. ശുഭാപ്തി വിശ്വാസം ഉണ്ടാകും. കാരണം നിങ്ങളുടെ മനസ്സും ഹൃദയവും ഒരു ബാലൻസിൽ കൊണ്ടുവരാൻ പറ്റുന്നൊരു സമയമാണ് നിങ്ങൾക്ക് ഈ ഒരു സമയം. അപ്പോൾ പ്രത്യേകിച്ചും ഈ ഓണക്കാലമൊക്കെ ആകുമ്പോൾ, അല്ലെങ്കിൽ പ്രത്യേകിച്ചും ഓണം ആ സമയത്ത് നമുക്ക് എന്തൊക്കെ പ്രശ്നം ഉണ്ടെങ്കിലും നമ്മളൊന്ന് സന്തോഷിക്കാൻ മനഃപൂർവ്വം ശ്രമിക്കും. അപ്പോൾ ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത് നിങ്ങൾ എന്തൊക്കെ പ്രശ്നം നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിലും വളരെ പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകണം എന്നുള്ളൊരു ഉറച്ച തീരുമാനം നിങ്ങൾ എടുത്തു എന്നുള്ളതാണ്. ഇതിനകത്ത് ഒരു നിങ്ങളെ നിയന്ത്രിക്കുന്ന ചില ശക്തികൾ, അല്ലെങ്കിൽ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ചില ശക്തികൾ, അത് നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. എനിക്ക് ഇത്രയും പ്രൊട്ടക്ഷൻ ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു എനർജിയാണ് ഇപ്പോൾ. മാത്രമല്ല, നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഒരു ഗൈഡൻസ് കൊടുക്കാനോ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനോ ഒക്കെ നിങ്ങൾക്ക് പറ്റും എന്നുള്ളൊരു വിശ്വാസവും നിങ്ങൾക്ക് ഈ ഒരു സമയം തോന്നുന്നുണ്ട്. ഇതിലൊരു നയൻ ഓഫ് വാൻഡ്സിൻ്റെ എനർജിയാണ്. അപ്പം ഈ ഒരു നയൻ ഓഫ് വാൻഡ്സ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ ധാരാളം സാധ്യതകളുണ്ട് എന്ന് നിങ്ങൾ കണ്ടെത്തുന്നുണ്ട്. ഇപ്പം ഇത്രയും കാലം എനിക്ക് പറ്റുന്നില്ല, അല്ലെങ്കിൽ എൻ്റെ മുന്നിലേക്കൊന്നും വരുന്നില്ല എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആൾക്കാർക്ക് നിങ്ങളുടെ സാധ്യതകൾ എന്താണ് എന്ന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പിന്നെ മാത്രമല്ല, നിങ്ങളുടെ നെഗറ്റീവ് സൈഡും നിങ്ങളത് ഒന്ന് ഒന്ന് ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്കത് അത് മാറ്റാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ നെഗറ്റീവ് എന്താണ് എന്ന് കണ്ടുപിടിച്ച് അതൊന്ന് ഓവർകം ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്ന ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. മാത്രമല്ല, ഇതിനകത്ത് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം, ഒരു പ്രോജക്റ്റ് നിങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അതിൽ പൂർണ്ണമായും സക്സസ് ഉണ്ടാക്കാൻ തക്കവണ്ണമുള്ളൊരു കോൺഫിഡൻസ് നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ്. ഇത് ഇനി എന്ത് തന്നെ ആകട്ടെ, ഇപ്പം നിങ്ങൾ എടുത്തിരിക്കുന്ന ഒരു തീരുമാനം അതിൽ ശക്തമായി മുന്നോട്ട് പോകണം, ഇനി എന്ത് പ്രതിസന്ധി വന്നാലും പുറകോട്ടില്ല എന്നുള്ളൊരു ചിന്ത ഈ ഒരു സമയത്ത് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന് കാണുന്നുണ്ട്. ടെമ്പറൻസ് ആണ്. അപ്പോൾ ഇത് ഒരു ബാലൻസ് വരുന്നൊരു സമയമാണ് നിങ്ങളുടെ ജീവിതത്തിലും നിങ്ങളുടെ ഇമോഷൻസിലും മാത്രമല്ല നിങ്ങളുടെ കരിയറിലും നിങ്ങളുടെ മുന്നിലുള്ള എന്ത് കാര്യത്തിലും ഒരു ബാലൻസ് ബാലൻസ് വരുന്നു എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ നിങ്ങൾ ചില വ്യക്തികളിൽ നിന്നും ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു സപ്പോർട്ടോ ഒക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു സപ്പോർട്ടും സ്നേഹവും ഒക്കെ ഏതെങ്കിലും വഴിയിലൂടെ ആരെങ്കിലും നിങ്ങളിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തി ആയിരിക്കണം എന്നില്ല നിങ്ങൾക്കിത് തരുന്നത്. പക്ഷേ ചിലപ്പോൾ ചില ആൾക്കാർക്ക് ആ ഒരു വ്യക്തി തന്നെ തരാനും സാധ്യതയുണ്ട്. കാരണം നിങ്ങളത് അത്രമേൽ ആഗ്രഹിക്കുന്നു, മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്നൊക്കെയാണ്. ചില ചില വ്യക്തികൾ റിലേഷൻഷിപ്പ് മാനിഫെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർ എനർജി ഉണ്ട് ഇതിനകത്ത്. അവർ തീർച്ചയായിട്ടും അതിനൊരു ഗുണം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. അപ്പം നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻസ് ഒക്കെ വർക്ക് ആവുന്നുണ്ട്. വളരെ പോസിറ്റീവായിട്ടിരിക്കാൻ നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ കഴിവുകളെക്കുറിച്ച് ശരിക്കും ബോധവാന്മാരാണ് അല്ലെങ്കിൽ ബോധവതികളാണ്, ബോധമുണ്ട് നിങ്ങൾക്കിപ്പം. നിങ്ങൾക്ക് എന്തൊക്കെ പറ്റും എന്നുള്ള ഒരു ഒരു ബോധം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഈ സ്പിരിച്വലായിട്ടുള്ള പല കാര്യങ്ങളും അറിയാനുള്ള ഒരു താല്പര്യം ഈ ഒരു സമയം നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. പൊതുവേ ഒരു ശാന്തിയും സമാധാനവും ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഫീൽ ചെയ്യും എന്നുള്ളതാണ് കാണുന്നത്. ഒരു സെവൻ ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങൾ ഏതോ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ കുറേ സ്ട്രഗിൾ ചെയ്യുന്ന ഏതോ ഒരു ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് പുറത്തേക്ക് ഇറങ്ങി പോകാൻ പറ്റുന്ന ഒരു സമയമാണത്. ചിലപ്പോൾ നിങ്ങൾ കുറേ കാലം കൊണ്ട് കാത്തിരുന്ന ഒരു സമയം, നിങ്ങൾക്ക് പറ്റാത്ത ഏതോ സാഹചര്യത്തിൽ, ചിലപ്പോൾ അത് വർക്ക് പ്ലേസിലായിരിക്കാം, നിങ്ങൾ അങ്ങനെ ജോലി ചെയ്തിരുന്ന ഒരു സ്ഥലത്തുനിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരിക്കലും മാറിപ്പോകാൻ പറ്റൂല എന്ന് വിചാരിച്ചിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും നിങ്ങൾ വളരെ വിദഗ്ധമായിട്ട് നിങ്ങളുടെ ബുദ്ധി ഉപയോഗിച്ച് നിങ്ങൾ മാറിപ്പോകുന്ന ഒരു എനർജി ഇതിനകത്തുണ്ട്.
ഇന്നത്തെ ദിവസം നിങ്ങൾ അങ്ങനെയാണെന്നാണ് കാണുന്നത്. സ്റ്റാർ കാർഡാണ് വന്നിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ആഗ്രഹ സഫലീകരണം എന്ന് പറയാം. നിങ്ങൾ അതിയായി ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ്. കാരണം നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു എന്ന് നമ്മൾ കണ്ടു. മാത്രമല്ല ഹീലിംഗ് നടക്കുന്നുണ്ടായിരിക്കണം, നിങ്ങൾ ഹീലിംഗ് ചെയ്യുന്നുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നടന്ന കുറേയധികം കാര്യങ്ങളെ നിങ്ങൾ ഫൊർഗീവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും. ആ ഒരു വ്യക്തികൾക്ക് ഫൊർഗീവ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യങ്ങളെ നിങ്ങളത് മനസ്സിലാക്കി നിങ്ങളുടെ മനസ്സിലുണ്ടായിരുന്ന ആ ഒരു വേദന, നിങ്ങളുടെ ഹൃദയത്തിലുണ്ടായിരുന്ന ആ ഒരു വേദന പൂർണ്ണമായി ഹീൽ ചെയ്യാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരിക്കണം. അതിൻ്റെ ഫലമായിട്ട് ശരിക്കും പുതിയ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നന്മകൾ നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നൊരു സമയമാണ്. ചിലപ്പോൾ റിലേഷൻഷിപ്പ് ഇഷ്യൂ ഉണ്ടായിരുന്ന ആൾക്കാർക്ക് ആ ഒരു കാര്യമൊക്കെ നിങ്ങൾ ഹീലാക്കി നിങ്ങൾ കോൺഫിഡൻസോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ തള്ളിപ്പറഞ്ഞവരുടെ മുന്നിൽ വളരെ ഒരു സ്റ്റാറായിട്ട് നിൽക്കാൻ പറ്റുന്നൊരു സമയമാണ്. ഒരു സ്റ്റാർഡം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നിങ്ങളെ ആരാണോ ബുദ്ധിമുട്ടിച്ചത്, ആരാണോ ചീറ്റ് ചെയ്തത്, ഇതിലൊരു ചീറ്റിംഗ് എനർജി വന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെ ചീറ്റ് ചെയ്ത് നിങ്ങൾ വളരെയധികം ബുദ്ധിമുട്ടി ഇരുന്ന ആ ഒരു അവസരത്തിൽ നിന്ന് നിങ്ങൾക്ക് മാറിപ്പോകാനും നിങ്ങൾക്കത് ഹീൽ ചെയ്യാനും നിങ്ങളുടെ ആ ഒരു അവസരം, ആ ഒരു അവസ്ഥയെ ഹീൽ ചെയ്യാനും ഒക്കെ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടായിരിക്കണം. അപ്പോൾ നിങ്ങളുടെ പിന്നെ ചില ആൾക്കാർക്ക് ഇതൊരു കർമ്മ, അതൊരു ബാലൻസ്ഡ് ആകുന്നു എന്നുള്ളതാണ് കേട്ടോ. ചിലപ്പോൾ ഒരു പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം. ചിലപ്പോൾ ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾ തന്നെ എന്തെങ്കിലും തരത്തിലുള്ള മിസ്റ്റേക്സ് ആരോടെങ്കിലും ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം പൂർണ്ണമായും ആ വ്യക്തി നിങ്ങൾക്ക് ഫൊർഗീവ് ചെയ്ത് തന്ന ഒരു എനർജി കൂടിയാണ്. അപ്പോൾ അങ്ങനെയും കാണുന്നുണ്ട്. അപ്പോൾ സ്റ്റാറാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നല്ല ഒരു വളരെ വലിയ സന്തോഷം എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. മറ്റുള്ളവർ നിങ്ങളെ അട്രാക്ട് ചെയ്യുന്നൊരു സമയമാണ്. മറ്റുള്ളവർക്ക് നിങ്ങളോടൊരു പ്രത്യേക സ്നേഹമോ അല്ലെങ്കിൽ ഒരു ഒരു അട്രാക്ഷനോ ഒരു ആകർഷണമോ ഒക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ഉണ്ടാകും എന്നുള്ളതാണ് കാണുന്നത്. ചിലപ്പോൾ ഒരു പാർട്ടിക്കൊക്കെ, ഇന്നത്തെ ഓണമാണ്, അപ്പോൾ തീർച്ചയായിട്ടും ഒരു പാർട്ടിയൊക്കെ നടക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ ഓണം ഫംഗ്ഷനൊക്കെ നിങ്ങൾ ശരിക്കും തിളങ്ങി നിൽക്കുന്ന ഒരു അവസരം ഉണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പ്രിൻസസ് ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. ഇമോഷണലി വളരെ സ്റ്റേബിൾ ആയിരിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ ദിവസം. നിങ്ങളെ നിങ്ങൾ നിങ്ങളെ നിയന്ത്രിക്കാൻ പറ്റുന്നൊരു സമയം കൂടിയാണ്. അപ്പോൾ ഇന്ന് നിങ്ങൾ ഇമോഷണലി വളരെ കാമായിട്ടിരിക്കുന്ന ഒരു എനർജിയാണ്. നിങ്ങൾക്ക് പറ്റും, എല്ലാ കാര്യങ്ങളും ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് കൺട്രോൾ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്കത് ഒരു അതിനെ ബാലൻസ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റും എന്നാണ് കാണുന്നത്. പിന്നെ പ്രിൻസസ് ഓഫ് സോഡ്സിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പുതിയ എനർജിയാണ്, പുതിയ ചില കാര്യങ്ങളാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ്.
പല കാര്യങ്ങൾക്കും നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്ന സമയമാണ് കേട്ടോ ഇന്നത്തെ ദിവസം. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷയോടെ തുടങ്ങുന്ന കാര്യങ്ങളെല്ലാം തന്നെ സക്സസ്സിലേക്ക് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. നമുക്ക് ഈ കാർഡ്സ് കൂടി നോക്കാം. ഫോം ഫൗണ്ടേഷനാണ്. നാളേക്കുള്ള ഒരു കാര്യം നിങ്ങൾ ഇന്ന് ചെയ്ത് തീർക്കുന്നു എന്നാണ് കാണുന്നത്. നാളെ എന്താണോ നിങ്ങൾക്ക് വേണ്ടത് അത് ഇന്ന് ഇന്ന് തന്നെ അത് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു എനർജിയാണ് ഇത്. നിങ്ങളുടെ റൂട്ട് ചക്ര ആക്റ്റീവ് ആകുന്ന ഒരു സമയമാണ്. പല ആൾക്കാർക്കും ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് ഒക്കെ ഉണ്ടെങ്കിൽ മാറുന്നുണ്ട്. നിങ്ങളുടെ ഈ ബ്ലൂ ഈ റൂട്ട് ചക്ര എന്ന് പറയുന്നത് അത് നിങ്ങളുടെ കർമ്മ സ്ഥാനത്ത് ബുദ്ധിമുട്ടുള്ള ഉള്ള ആൾക്കാർക്ക്, അതായത് നിങ്ങളുടെ ജോലി സംബന്ധമായ സ്ഥലത്ത് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിലോ അതൊക്കെ മാറിപ്പോകുന്ന എനർജിയാണ്. കാരണം ഇതിലൊരു വളരെ ആക്റ്റീവായ ഒരു റൂട്ട് ചക്രയാണ് ഈ സമയത്ത് നിങ്ങൾക്കുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ബ്ലോക്കേജസ് ഉണ്ടെങ്കിലും മാറുന്നുണ്ട്. നിങ്ങളുടെ എന്താണ് കർമ്മ സ്ഥാനത്തുള്ള പ്രശ്നങ്ങളൊക്കെ മാറി വളരെയധികം ഒരു സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു എനർജി വരുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രമല്ല ഭയങ്കര കോൺഫിഡൻസ് വരുന്നത് ഒരു സമയമാണ് കേട്ടോ. ഈ റൂട്ട് ചക്ര ആക്റ്റീവ് ആയി കഴിയുമ്പോൾ നമുക്ക് എല്ലാ കാര്യത്തിനും നമുക്ക് പറ്റും എന്നുള്ളൊരു ചിന്ത വരും. ഇതിൽ പാസ്റ്റിൽ ചിലപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ മൂലാധാര ചക്രം ബ്ലോക്ക്ഡ് ആയിരുന്നിരിക്കാം. ആ ഒരു ഇതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പം ഡിപ്രഷനോ അതുപോലെ ഭയമോ അകാരണമായ ഭയമോ ഒക്കെ ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ ഈ ഒരു സമയം അതൊക്കെ മാറിയിട്ട് വളരെ ഒരു ഇതിൽ ഫേം ഫൗണ്ടേഷനാണ്. അപ്പം നിങ്ങൾക്ക് നാളേക്ക് എന്ത് കാര്യം ചെയ്യാനും ഇന്ന് നിങ്ങൾക്ക് പറ്റും. ഭയങ്കര കോൺഫിഡൻസ് വരുന്ന ഒരു സമയമാണത്. മൂവ്മെന്റ്, ചോയ്സസ് ആൻഡ് ഡിസിഷൻസ് ആണ്. നിങ്ങൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച് തീരുമാനിച്ച ഒരു എനർജിയാണ്. കാരണം കുറേയധികം ചോയ്സസ് നിങ്ങളുടെ മുന്നിലുണ്ട് എന്നുള്ളതാണ്. അതിൽ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ട്, ഇതിൽ ഏതിലാണ് ഞാൻ മുന്നോട്ട് പോകേണ്ടത്, എന്താണ് എനിക്ക് ശരിയായത്. അപ്പോൾ കൃത്യമായ ഒരു തീരുമാനം എടുത്ത് മുന്നോട്ട് പോകാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പറ്റുമെന്നാണ് കാണുന്നത്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ചെയ്ത എന്തെങ്കിലും അബദ്ധങ്ങളെക്കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വിഷമിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഇപ്പം ഈ ഒരു സമയത്ത് നിങ്ങളുടെ തീരുമാനം കൊണ്ട് ആ പല കാര്യങ്ങളും മാറ്റാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ എല്ലാ സമയവും ഒരുപോലെ ആയിരിക്കണം എന്നില്ല. അപ്പോൾ അബദ്ധം പറ്റിയിട്ടാണ് നമ്മൾ പലപ്പോഴും അതൊന്ന് തിരുത്തി മുകളിൽ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതൊരു ഗുരുവായിട്ട് നിങ്ങൾ കണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് പാസ്റ്റിൽ പറ്റിയ ഒരു ഒന്നുകിൽ ചതിയായിരിക്കാം, അല്ലെങ്കിൽ ഒരു അബദ്ധമായിരിക്കാം. എന്ത് തന്നെ ആയാലും നിങ്ങൾ അത് ആ ഒരു കാര്യം മറികടന്ന് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ചാൻസ് നിങ്ങളുടെ മുന്നിലുണ്ടെങ്കിൽ കൃത്യമായിട്ട് നിങ്ങൾ ആലോചിച്ചതിന് ശേഷം മാത്രമാണ് നിങ്ങളത് ചെയ്യാൻ പോണത് എന്നുള്ളതാണ്. പാസ്റ്റിൽ ചിലപ്പോൾ എടുത്തു ചാടി നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയം അങ്ങനെയല്ല, വളരെ മെച്യൂർഡായിട്ട് നിങ്ങളുടെ ബുദ്ധി വളരെ ക്ലീനാണ്, ക്ലിയർ ആണ് എന്നുള്ളതാണ്. എല്ലാ കാര്യത്തെക്കുറിച്ചും ഒരു ക്ലിയർ ആയിട്ടുള്ളൊരു വിഷൻ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. കാരണം മനസ്സ് വളരെ ശാന്തമായിരിക്കുന്ന ഒരു സമയമാണ്. സ്റ്റാൻഡ് your ഗ്രൗണ്ടാണ്. അഭിപ്രായങ്ങളിൽ നിന്നും മാറാതിരിക്കുന്നൊരു സമയമാണ് ഈ ഒരു സമയം. നിങ്ങൾക്ക് നിങ്ങളെടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നൊരു സമയമാണ്. അതിന് എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതൊന്നും മാറ മാറൂല എന്നുള്ളൊരു ദൃഢനിശ്ചയം നിങ്ങൾ ഇന്നത്തെ ദിവസം എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. ഇതായിരിക്കണം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ മാറ്റേണ്ട മാറ്റേണ്ടിയിരുന്ന ഒരു സ്വഭാവം. കാരണം പാസ്റ്റിൽ ചിലപ്പം മറ്റുള്ളവരുടെ ഇൻഫ്ലുവൻസ് കൊണ്ട് ചിലപ്പോൾ നിങ്ങൾക്ക് പല കാര്യങ്ങളും മാറ്റേണ്ടി വന്നിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഈ ഒരു സമയം നിങ്ങൾ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാനും അത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് അത് മാറ്റാനും നിങ്ങൾ ഈ സമയം നിങ്ങൾ താല്പര്യപ്പെടുന്നില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ സ്ട്രെങ്ത് ആയിട്ട് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയാണ് ഇതിനകത്ത് ഉള്ളത്. നിങ്ങളുടെ തീരുമാനങ്ങൾ എന്ത് തന്നെ ആയാലും നിങ്ങളത് കുറേ തവണ ആലോചിച്ചെടുത്ത തീരുമാനമായിരിക്കാം. ഇന്നത്തെ ഇന്ന് ഈ സമയം നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളെല്ലാം പെട്ടെന്നെടുത്ത തീരുമാനത്തിലുപരി നിങ്ങൾ നല്ലപോലെ ആലോചിച്ച് ഇതിൻ്റെ വരും വരായികളൊക്കെ ചിന്തിച്ചിട്ട് എടുത്ത ഒരു തീരുമാനമാണ്. അങ്ങനെ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന ഒരു ഒരു എനർജിയാണ് ഇതിനകത്തുള്ളത്. ഒബ്സ്റ്റക്കിൾസ് ആൻഡ് ചലഞ്ചസ് ആണ്. അപ്പം നിങ്ങൾക്കറിയാം ഈ ഒരു തീരുമാനം എടുത്താൽ നിങ്ങളുടെ മുന്നിലോട്ട് പോകുന്ന വഴിയിൽ ഒരുപാട് ചലഞ്ചസ് ഉണ്ടാകാം, തടസ്സങ്ങളുണ്ടാകാം. ചിലപ്പോൾ ഇത് ഇഷ്ടപ്പെടാത്ത ആൾക്കാർ നിങ്ങളെ തടസ്സം വരുത്തിയേക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു തടസ്സം മാത്രമല്ല, അതിൽ ഒരു ചലഞ്ചാണ്. ഈ ഇപ്പം നിങ്ങൾ എടുത്തിരിക്കുന്ന തീരുമാനം ഒരു ചലഞ്ചാണെന്ന് മനസ്സിലാക്കുന്നുണ്ട് നിങ്ങൾ. പക്ഷേ നിങ്ങൾക്ക് ആ ചലഞ്ചിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ, അത് ആ ചലഞ്ച് മറികടക്കാൻ നിങ്ങൾക്ക് പറ്റുമെന്നുള്ളൊരു ദൃഢമായ വിശ്വാസം നിങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. പിന്നെ ചില ആൾക്കാർക്ക് എന്തെങ്കിലും കാര്യങ്ങളിൽ ഒരു തടസ്സം വന്നേക്കാം. ഇന്നത്തെ ദിവസം നിങ്ങൾ പ്ലാൻ ചെയ്തിരുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും ഒരു തടസ്സം വന്ന് മാറ്റി വെക്കേണ്ട ഒരവസ്ഥയുണ്ട് ചില ആൾക്കാർക്ക്. ഇൻഡ്യൂഷനാണ്, നിങ്ങളുടെ ഇൻഡ്യൂഷൻ വർക്ക് ചെയ്യുന്നൊരു സമയമാണ്. നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക് എന്താണ് നടക്കാൻ പോണത്, അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിക്ക് എന്താണ് നടക്കാൻ പോണത്, ഈ ഒരു സിറ്റുവേഷൻ എന്താണ് സംഭവിക്കാൻ പോണതെന്ന് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ ഒരു ഇൻഡ്യൂഷൻ, ഒരു ഗട്ട് ഫീലിംഗ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ഇൻഡ്യൂഷനെ അത് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നമുക്ക് വരുന്ന ഒരു തടസ്സമോ നമ്മുടെ ജീവിതത്തിൽ വരുന്ന ഒരു പ്രശ്നങ്ങളോ ഇൻഡ്യൂഷനായിട്ട് പലപ്പോഴും നമുക്ക് കിട്ടാ കിട്ടുന്നതാണ്. അപ്പം നിങ്ങൾ അത്രയും സ്പിരിച്വലായിട്ടുള്ള ഒരു സോളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ നിങ്ങൾ വിശ്വസിച്ച് മുന്നോട്ട് പോകാനാണ് പറയുന്നത്. ഇപ്പം എന്ത് തീരുമാനം എടുക്കുന്നോ അത് നിങ്ങളുടെ ഇൻറ്റ്യൂഷനെ വിശ്വസിച്ചിട്ട് വേണം, അല്ലെങ്കിൽ നിങ്ങളോട് നിങ്ങളുടെ ഇൻറ്റ്യൂഷനോട് ചോദിച്ചിട്ട് വേണം നിങ്ങളത് ചെയ്യാൻ. നിങ്ങൾക്ക് ഇത് പ്രപഞ്ചമായിട്ട് തന്നെ കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് കൊണ്ടു തരുന്നുണ്ട്. എങ്ങോട്ട് പോകണം എന്നുള്ള വഴി കൃത്യമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പം നിങ്ങൾ മറ്റുള്ളവരുടെ വാക്കുകൾ കേൾക്കുന്നതിന് പകരം നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കണം എന്നുള്ളതാണ്. വിക്ടറി ആൻഡ് സക്സസ് ആണ്. അപ്പോൾ ഇതിൽ തടസ്സങ്ങൾ എന്തൊക്കെ വന്നാലും എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും അവസാനം നിങ്ങൾക്കാണ് വിജയം എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ആ വിജയം നിങ്ങൾക്ക് ആഘോഷിക്കാൻ പറ്റും എന്നുള്ളത്, അത് അനൗൺസ് ചെയ്യുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ നിങ്ങളുടെ ഒരു വിജയം അനൗൺസ് ചെയ്യുന്നൊരു സമയമായിരിക്കും. കാരണം അത്രയും റിസ്ക് എടുത്ത് നിങ്ങൾ ചെയ്ത ഒരു കാര്യം സക്സസ്സിലേക്ക് എത്തിക്കുന്നു. കാരണം നിങ്ങൾ സ്റ്റാർ ആകുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം പൊതുവേ നിങ്ങൾക്ക് വളരെ നല്ലതാണെന്നാണ് കാണുന്നത്. കാരണം ഏതെങ്കിലുമൊക്കെ അവസരത്തിൽ നമ്മളെ മാറ്റി നിർത്തിയിരുന്ന സ്ഥലത്ത് നമ്മളെ കൊണ്ട് നിർത്തുന്ന ഒരവസ്ഥയാണ്. അവർ തന്നെ നമ്മളെ തിരിച്ച് അവിടെ തന്നെ കൊണ്ട് നിർത്തുന്ന ഒരവസ്ഥയാണ്. നമ്മളിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് മറ്റുള്ളവർ കണ്ടെത്തുന്ന, മറ്റുള്ളവർക്ക് നമ്മളെ ബഹുമാനിക്കാൻ തോന്നുന്ന ഒരു സമയമാണ്. അട്രാക്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു സമയമാണ്. ഈ ഒരു സക്സസ് അനൗൺസ് ചെയ്യുന്നത് ചിലപ്പം എല്ലാവർക്കും അത് കേൾക്കുമ്പം മറ്റു കൂടെയുള്ള എല്ലാവർക്കും അത് സന്തോഷിക്കണം എന്നില്ല. പക്ഷേ നിങ്ങൾക്ക് വളരെയധികം സന്തോഷവും സമാധാനവും ഒരു ഒരു പ്രൗഢിയൊക്കെ തോന്നുന്നൊരു ദിവസമാണ്. നിങ്ങളുടെ ആത്മാഭിമാനത്തിനെ വ്രണപ്പെടുത്തിയ പല സന്ദർഭങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കാം. അതൊക്കെ ഹീലായി അത് അവിടെ നിന്നൊക്കെ നിങ്ങൾക്കാണ് ഒരു അൾട്ടിമേറ്റ് ആയിട്ടുള്ളൊരു വിക്ടറി നിങ്ങൾക്കാണ് എന്ന് ഇന്നത്തെ ദിവസം ഡിക്ലെയർ ചെയ്യുന്നു എന്നുള്ളതാണ് കാണുന്നത്. ട്രയംഫന്റ് ആൻഡ് സക്സസ് ആണ്. ഒരുപാട് ഒരുപാട് കഠിനമായ ജീവിത സാഹചര്യങ്ങളിൽ അതിജീവിച്ച് വന്നിട്ടുള്ളൊരു ഒരു വിജയമാണിത്. നിങ്ങൾക്ക് ഒരുപാട് അനുഭവ സമ്പത്തുണ്ടായിരിക്കാം. കാരണം അത്രയധികം പ്രശ്നങ്ങൾ നിങ്ങൾ തരണം ചെയ്തു പോയ ആൾക്കാരാണ് എന്നുള്ളതാണ്. ഈസി ആയിരുന്നില്ല ഒരിക്കലും ജീവിതം. അപ്പോൾ അത് പ്രത്യേകിച്ചും സ്പിരിച്വലായിട്ടുള്ള ആൾക്കാർക്ക് ഒരിക്കലും ഈസി അല്ല. നമ്മളുടെ ലൈഫ് വളരെ സ്ട്രഗിളായിരിക്കും. കാരണം പാസ്റ്റ് ലൈഫിൽ എന്തെങ്കിലുമൊക്കെ കർമാസ് ക്ലിയർ ചെയ്യേണ്ട ക്ലിയർ ക്ലിയർ ചെയ്യേണ്ടതായിട്ടുണ്ടെങ്കിൽ ഈ ഒരു ജന്മത്തിൽ അത് ക്ലിയർ ചെയ്യും. അപ്പം അത് കുറച്ച് ബുദ്ധിമുട്ട് തന്നെ ആയിരിക്കാം. പിന്നെ ഒരു നമ്മളുടെ ആ ഒരു അനുഭവ സമ്പത്ത് മറ്റുള്ളവർക്ക് ഒരുപാട് തരത്തിൽ ഉപയോഗം ഉണ്ടാക്കിയേക്കാം. അങ്ങനത്തെ ഒരു ഇതുമുണ്ട്. ആ പിന്നെ വേറൊരു കാര്യം പറയാനുണ്ട്. ഞാൻ അത് ആദ്യം പറയേണ്ടതായിരുന്നു, അത് മറന്നുപോയി. ഞാൻ സ്പിരിച്വൽ ഗൈഡൻസ് സൊസൈറ്റിയിൽ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. അത് ഞാൻ ഇന്നത്തെ ദിവസം ഞാൻ സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടേക്കാം. നിങ്ങളതൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾ വീടുകൾ ഡിസൈൻ ചെയ്യുന്ന ആ ഒരു സമയത്ത് ആ ആ സാറിൻ്റെ ഒരു ഒരു അഡ്വൈസ് നിങ്ങൾ സ്വീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ലതായിരിക്കും. കാരണം സൈക്കോളജിക്കൽ ഇൻറ്റീരിയൽ ഇൻറ്റീരിയർ ഡിസൈനർ എന്നാണ് അദ്ദേഹം ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. ശരിക്കും നമ്മളുടെ മനസ്സിനനുസരിച്ച്, നമ്മളുടെ ഇമോഷൻസിനനുസരിച്ച്, നമ്മളുടെ സോളിന് എന്താണോ ആവശ്യം അതനുസരിച്ച് നമ്മളുടെ ഈ വീടുകളും മാത്രമല്ല നമ്മളുടെ റൂമൊക്കെ സെറ്റ് ചെയ്ത് തരും, ഡിസൈൻ ചെയ്ത് തരും. നമ്മൾ നമുക്കറിഞ്ഞൂടാ യഥാർത്ഥത്തിൽ നമ്മൾക്ക് നമ്മളുടെ ഉള്ളിൽ എന്തൊക്കെ കാര്യങ്ങളുണ്ട്, എന്തൊക്കെ ആഗ്രഹങ്ങളുണ്ട്, ഹീൽ ചെയ്യേണ്ട എന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊന്നും നമുക്കറിഞ്ഞൂടാ. അതൊക്കെ ഹീൽ ചെയ്യാൻ തക്കവണ്ണമുള്ളൊരു ഐഡിയ ഉള്ള ആളാണ്. അപ്പം ഞാൻ ഈ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി വിശദമായിട്ട് അടുത്ത വീഡിയോയിൽ പറയാം, കാരണം ഇത് ലാസ്റ്റിലായിപ്പോയി. സാരമില്ല, അടുത്ത വീഡിയോയിൽ ഞാൻ കൃത്യമായിട്ടത് എന്താണെന്ന് കുറച്ചുകൂടി മനസ്സിലാക്കിയിട്ട് പറയാം. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കാണുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, ഇൻറ്റീരിയർ ഡിസൈനിങ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ, അത് സാധാ അല്ല, അത് നമ്മളുടെ മനസ്സിനെ അല്ലെങ്കിൽ നമ്മളുടെ സോളിന് ആവശ്യമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്തു തരുന്നത്. അത് കണ്ടുപിടിച്ച് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സേവനം ഉപയോഗിക്കാം. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എനിക്ക് കൺവിൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ വീഡിയോയിലൂടെ സംസാരിക്കാറുള്ളൂ. മാത്രമല്ല, ഞാൻ ആരെങ്കിലും പരിചയപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ അങ്ങനെ മാത്രമേ ഉള്ളൂ. ഇതിൽ യാതൊരു തരത്തിലുള്ള ലാഭേച്ഛയും ഇല്ലാതെ ചെയ്യുന്നൊരു കാര്യമാണ് ഞാൻ. ഒരു തരത്തിലും മറ്റുള്ളവർക്ക് ഇത് ഉപയോഗം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാനിത് ചെയ്യുന്നത്. അല്ലാതെ ഒരു തരത്തിലും ഒരു ബിസിനസ് ഇതായിട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമല്ല ഇത്. പിന്നെ തുരീയം ആ ഒരു ചാനലിലാണ്, നിങ്ങൾ ആ ചാനൽ പോയി കണ്ട് അത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല, അത് ആ ബുക്ക്, തുരീയം എന്ന് പറയുന്ന ബുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ മെഡിറ്റേഷനെ കുറിച്ചുള്ള ഒരുപാട് സംശയങ്ങളൊക്കെ നമുക്കത് ദൂരീകരിക്കാൻ പറ്റും. നിങ്ങൾക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആ ഒരു ബുക്ക് വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്നെ കോൺടാക്ട് ചെയ്താലും ഞാൻ സാറിൻ്റെ നമ്പർ തരാം. അപ്പോൾ ഇത് മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം എന്നൊക്കെ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ളൊരു ബുക്കാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. നാളെ തിരുവോണമാണ്. എല്ലാവരും സന്തോഷമായിട്ടും സമാധാനമായിട്ടും ഒക്കെ ഇരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ഒരു ഓണക്കാലം മുഴുവൻ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ. ഒരുപാട് സ്നേഹം, ഒരുപാട് നന്ദി. Thank you.